മച്ചന്മാരെ, ഇന്ന് തൂക്കിയതാണ് കേട്ടോ ഇവനെ. ഇന്ന് കുറച്ച് നേരം ആയതേ ഉള്ളൂ. അവനെ അങ്ങനെ ഞാനങ്ങ് തൂക്കി. തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയില്ല. ഒരടിപൊളി അടാർ ഐറ്റം. 6 കിലോ വെയിറ്റുണ്ട് സാധനത്തിന്. ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കകത്താണ് സാധനത്തെ തൂക്കിയെടുക്കുന്നത്. കണ്ടോ, ജീവനുണ്ട്, കണ്ടല്ലോ. ഞാൻ ജീവനില്ലെന്ന് പറഞ്ഞത് കണ്ട, ജീവനുള്ള ലൈവ് സാധനമാണ്. അരമണിക്കൂർ ഇവനുമായിട്ട് മല്ലുപിടുത്തമായിരുന്നു. മല്ലുപിടുത്തമെല്ലാം കഴിഞ്ഞ് പിള്ളേ നമ്മളിങ്ങ് തൂക്കി. തിരിഞ്ഞും പിരിഞ്ഞൊന്നും നോക്കിയില്ല. ഇത് കണ്ടോളി.
നമുക്ക് ഗ്രില്ല് ചെയ്താലോ?
വേണ്ട,
ഇത് വെച്ച് ഗ്രില്ല് ചെയ്താലോ?
സാധനം എങ്ങനെയുണ്ട് നോക്കി. കണ്ട, എങ്ങനെയുണ്ട്? വൈബല്ലേ? വൈബല്ലേ മക്കളെ, വൈബ്. വേണ്ട, ഒരു അടിപൊളി അടാർ ഐറ്റമാണ് ഇന്ന് നമ്മൾ തൂക്കിയിരിക്കുന്നത്. വേണ്ട, ഇന്നത്തെ എൻ്റെ അധ്വാനമാണ് മക്കളെ, അധ്വാനം. അടിപൊളി. ഇങ്ങനെ കട്ടളയെ ഇന്ന് നമ്മൾ തൂക്കിയിട്ടുണ്ട്. Okay, good bye.